പടക്കം പൊട്ടിച്ച് വീടുകൾ കത്തിക്കുന്ന ഇന്ത്യൻസ്. ദീപാവലിക്ക് ഇവിടെ ഇന്ത്യൻസ് കാനഡയിൽ വീടുകൾ കത്തിച്ചാണ് ആഘോഷിക്കുന്നത്. ഇവിടുത്തെ റിച്ച് ഇന്ത്യൻസ് ചെറിയ പടക്കവും റോക്കറ്റും ഒക്കെ വാങ്ങിക്കുന്നു, വീടിനെ അങ്ങ് തീ കൊടുത്തു. അതാ ഒരു സന്തോഷം. നിങ്ങൾ വിചാരിക്കും ഇവിടെ വീടൊക്കെ കത്തിക്കാൻ ഒരു കുഞ്ഞു റോക്കറ്റ് മതിയോ? മതി. കാരണം ഇവിടുത്തെ വീടുകളെല്ലാം തടി കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. പുറത്തുനിന്ന് നോക്കിയാൽ ചില വീടിന് ഷോയ്ക്ക് കല്ലോ ഇഷ്ടിയോ ഒക്കെ കാണും, പക്ഷെ അകം ഫുള്ള് വുഡാ. അങ്ങനെ ദീപാവലി പടക്കം പൊട്ടിച്ച് അന്യന്റെ വീട് കത്തിച്ച് കളിക്കുന്ന ഇന്ത്യക്കാർ. ഇവിടെ മിസ്സിസോഗയിലെ ഒരു ഫ്രണ്ട് ഉണ്ട് നമുക്ക്. പുള്ളിയുടെ വീട്ടിലെ പൂജാ റൂം ഫുള്ള് ദിയ കത്തിച്ച് വെച്ചവർ. എന്നിട്ട് വീട്ടുകാരെല്ലാം ബിസി ആയിരുന്നു കിച്ചണിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. കുറച്ച് കഴിഞ്ഞ് നെയ്ബറിന്റെ കൊച്ച് അവരുടെ വീട്ടിലെ വിൻഡോയിൽ കൂടെ കണ്ടു ഇവരുടെ വീട്ടിൽ നിന്ന് തീ ആളി കത്തുന്നത്. അങ്ങനെ ആ കൊച്ചിന്റെ അമ്മയാണ് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് വിളിച്ചു പറയുന്നത് തന്നെ ഈ വീട്ടിലെ തീയെ പറ്റി. നെയ്ബർ വന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ പോലും അറിയുന്നത് ഇവരുടെ വീടിന്റെ പകുതി തീ കത്തുവാണെന്ന്. എന്താണേലും ഫയർ എഞ്ചിനൊക്കെ വന്ന് അവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തു. പക്ഷേ ഈ പൂജാ റൂം ഫുൾ കത്തി. അതുകൊണ്ട് ഇത്രയും വലിയ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഈ കാണിക്കുന്ന ആളുടെ വീടിന് നെയ്ബറായ ഇന്ത്യക്കാർ തീ പിടിപ്പിച്ചു. വീട് മാത്രമല്ല അവരുടെ കാറും കത്തിപ്പോയി. പിന്നെ അവരുടെ മോളുടെ റൂമിന്റെ റൂഫാണ് കത്തി താഴെ വീണത്. ചുമ്മാ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുന്നവർക്ക് ഇന്ത്യക്കാർ നെയ്ബേഴ്സ് ഉണ്ടെങ്കിൽ കിട്ടുന്ന ഫ്രീ ഗിഫ്റ്റ്. ഒത്തിരി പേരുടെ ഒരു ജെനുവിൻ പ്രശ്നമാണ് ഈ ഫയർ ക്രാക്കേഴ്സിന്റെ sound pollution and air pollution. പ്രായമായവര്, വയ്യാത്ത ആൾക്കാർ, കുഞ്ഞുങ്ങൾ, അങ്ങനെ പെറ്റ്സ് എല്ലാവരും പേടിച്ച് വീട്ടിൽ തന്നെ ഇരിക്കേണ്ട അവസ്ഥ. ദീപാവലി സ്പെഷ്യൽ ഉറക്കമില്ലാത്ത രാത്രികൾ എല്ലാവർക്കും ഫ്രീ. ഇവിടെയൊക്കെ മിക്ക വീടുകളിലും പെറ്റായിട്ട് ഡോഗിനെ വളർത്തുന്നുണ്ട്. നമ്മുടെ വീടിനകത്ത് തന്നെ ആയിരിക്കും ഫുൾ ടൈം ഈ ഡോഗ്സ്. അല്ലാതെ നാട്ടിലെ പോലെ ഒരു കാവൽക്കാരനായിട്ട് ഡോഗ്സിന് വീടിന് പുറത്ത് കെനലൊന്നുമില്ല. സ്ട്രിക്റ്റ് ആയിട്ട് റൂളുണ്ട് ഇവിടെയൊക്കെ വീടിന് പുറത്തും ബാക്ക് യാർഡിലും പിന്നെ റോഡിലും ഒന്നും ഫയർ വർക്ക്സ് നടത്താൻ പാടില്ല എന്ന്. ഇതൊക്കെ ആരനുസരിക്കുന്നു? ഈ തീ പിടിപ്പിച്ചവരൊന്നും റൂൾസ് അനുസരിക്കാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അവർക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വീടുകൾക്ക് പെട്ടെന്ന് തീ പിടിക്കുന്നതിന് റീസൺ വുഡാന്ന് പറഞ്ഞല്ലോ. കാനഡയിലെ വീടുകൾ വുഡ് കൊണ്ട് നിർമ്മിക്കുന്നതിന് കുറച്ച് കാരണങ്ങളുണ്ട്. ഇവിടെയൊക്കെ എക്സ്റ്റെൻസീവ് ഫോറസ്റ്റ് ഉള്ളതുകൊണ്ട് വുഡ് ഭയങ്കര ചീപ്പുമാണ്, നല്ല സുലഭമായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ കോൺക്രീറ്റിനെക്കാട്ടിൽ ഈസി ആൻഡ് ചീപ്പാണ് വുഡ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ. അതുപോലെ വീട് പണി നടക്കുമ്പോൾ ഈ വുഡ് ഫ്രെയിംസ് ഫിക്സ് ചെയ്യാൻ ഒത്തിരി ആൾക്കാരും ഒത്തിരി ടൈമും ഒന്നും വേണ്ട. അതേസമയം കട്ട വെക്കാനും തേക്കാനും ഒക്കെ ഒത്തിരി പണിക്കാരും സമയമൊക്കെ വേണ്ടിയ ഒരു പ്രോസസ്സാണ്. ഇവിടെയെല്ലാം കോസ്റ്റ് കട്ടിംഗ് ആണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ, ഈ തണുപ്പിനെ ചെറുക്കാൻ വുഡിനെ പറ്റത്തുള്ളൂ. ഈ വുഡ് ഫ്രെയിമിങ്ങിനകത്ത് നല്ല ഇൻസുലേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിന്റർ ടൈമിൽ വീടിനകത്തെ ഹീറ്റ് കൺസംഷൻ കുറയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് യു എസിലോട്ട് പോകാം. അവിടെയും ഉണ്ട് കുറച്ച് സംഭവ വികാസങ്ങളെ. അവിടെ ഇന്ത്യൻസ് കട്ടയ്ക്ക് നിന്ന് വീടുകൾ കത്തിച്ചിട്ടുണ്ട് ഇതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട്. അങ്ങനെ അവിടുത്തെ ആൾക്കാരും ഇന്ത്യൻസിന്റെ ഈ ആഘോഷങ്ങൾ കണ്ട് കലിപ്പിലാണ്. ഹാപ്പി ദിവാളി ആശംസ അറിയിച്ച ട്രംപ് അഡ്മിനിലുള്ള ആൾക്കാരുടെ പോസ്റ്റിന് താഴെ ആൾക്കാരങ്ങ് കലിതുള്ളുന്ന കമന്റ്സ് വന്നിടുമായിരുന്നു. ചിലർക്കൊക്കെ അങ്ങനെ പോസ്റ്റേ റിമൂവ് ചെയ്യേണ്ടി വന്നു. അതിൽ വന്ന കുറെ കമന്റ്സ് ആണ് ഈ കളിമൺ ദൈവങ്ങളെ ആരാധിക്കുന്നവരെ ഇന്ത്യക്ക് പറഞ്ഞു വിടണം, ഇവരൊക്കെ ഈ ആഘോഷങ്ങൾ ഇന്ത്യയിൽ പോയി ചെയ്തുകൂടെ, ഇതൊരു ക്രിസ്ത്യൻ കൺട്രിയാണ്. സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ ഇതൊക്കെ നമുക്ക് കൺകുളിർക്കെ കാണാം. ഇതിന്റെയൊക്കെ ബാക്കിൽ വേറെയും കുറച്ച് കാരണങ്ങളുണ്ട്. ഇന്ത്യയിൽ മതത്തിന്റെ പേരിൽ നടക്കുന്ന സംഘർഷങ്ങൾ എല്ലാ രാജ്യക്കാരും കാണുന്നുണ്ടല്ലോ. അതിന്റെ ഒരു ദേഷ്യവും സ്വാഭാവികമായിട്ട് ഇവർക്കുണ്ട്.
കേരളം മാത്രമേ ഉള്ളൂ പിന്നെ ഇത്ര കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ച് എക്സെപ്ഷൻ ആയിട്ടുള്ള സ്ഥലം. ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇന്ത്യ രാമരാജ്യമാണെന്നും പറഞ്ഞ് ക്രിസ്ത്യൻ മിഷണറീസിനെ അറ്റാക്ക് ചെയ്യുന്നു, ചെയ്യാത്ത കൂട്ടത്തിന് ജയിലിലടയ്ക്കുന്നു, പിന്നെ ഗോമാതാവിനെ വെട്ടിക്കഴിക്കുന്നു ക്രിസ്ത്യൻസും മുസ്ലിംസും കൂടി എന്ന് പറഞ്ഞ് അത് പ്രശ്നം, പള്ളി പൊളിക്കുന്നു. കേരളത്തിൽ മാത്രമേ കാണത്തുള്ളൂ ബീഫ് കഴിക്കാൻ നിരോധനം ഇല്ലാത്തൊരു സ്റ്റേറ്റ് ഇന്ത്യയിൽ. നമ്മുടെ ദേശീയ ഭക്ഷണം തന്നെ പിന്നെ പൊറോട്ടയും ബീഫും ആണല്ലോ. അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഒരു കൂട്ടർ ഇന്ത്യയിൽ അഴിച്ചു വിടുന്നത്. ന്യൂജേഴ്സിയിൽ പത്ത് മണിക്ക് ശേഷം പടക്കം പൊട്ടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ അവിടുന്ന് ഫയർഫോഴ്സും പോലീസും ഒക്കെ ഇറങ്ങേണ്ടി വന്നു. എന്താ ചെയ്യുക, ഫയർഫോഴ്സ് ആൾക്കാരുടെയൊക്കെ ഒരു കഷ്ടപ്പാടേ. പിന്നെ ഒരു വീഡിയോ ഇറങ്ങിയതാണ്, യു എസിൽ മൂന്ന് പേര് മാസ്ക് ധരിച്ചു വന്ന് റോഡിന്റെ നടുക്ക് നിന്ന് അവരുടെ പ്രതിഷേധം അറിയിക്കുന്നു. ഇതേ കണ്ടില്ലേ, ഇന്ത്യക്കാരെ തിരിച്ചോടിക്കണമെന്നും പിന്നെ ഇതൊരു ക്രിസ്ത്യൻ കൺട്രി ആണെന്നും മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നവരൊന്നും ഇവിടെ വേണ്ടാന്നും. അങ്ങനെ ഈ കൂട്ടരുടെ വക ഒരു ഓൺലൈൻ ഹേറ്റ് ക്യാമ്പയിൻ വരെയുണ്ട്. ദീപാവലി ഇപ്പൊ ഇവിടെ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് ഒന്നും അല്ല കേട്ടോ. തീയും പുകയും ശബ്ദമലിനീകരണവും നാട്ടുകാരുടെ മനസമാധാനം കളയാനുമുള്ള ഒരു കൂറ ഉത്സവം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, കാനഡയിലുള്ള ഇന്ത്യക്കാർ തന്നെ ഇപ്പൊ പറയുന്നത്. അപ്പം പിന്നെ ഈ ഉത്സവം കണ്ട് മറ്റു ദേശക്കാരൊക്കെ എന്തോ പറഞ്ഞാൽ പറ്റും. ഇവിടുത്തെ ചില പബ്ലിക് ഹോളിഡേയ്സിൽ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഫയർ വർക്ക്സ് ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഓരോ ഡെസിഗ്നേറ്റഡ് സ്ഥലത്ത് പബ്ലിക്കിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ വെറും ഒരു പതിനഞ്ച് മിനിറ്റ് കാണും. അത് നടത്താൻ പെർമിഷൻ ഉള്ളതും ഓതറൈസ്ഡ് ആൾക്കാർക്ക് മാത്രം. ഈ ദീപാവലി ടൈമിൽ ഇന്ത്യൻസ് കൂടുതൽ താമസിക്കുന്ന സ്ഥലത്താണ് ഒത്തിരി പ്രശ്നവും ദുരിതവും ആൾക്കാർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാൻ പറ്റും, ഒത്തിരി പോസ്റ്റ് ഉണ്ട് കാനഡയിലെ ദീപാവലി ദുരിതങ്ങളെ പറ്റി. അന്നേ രാത്രി സൗണ്ട് കാരണം ആർക്കും ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ പാർക്കിംഗ് ലോട്ടിലൊക്കെ ഫയർ വർക്ക്സ് നടത്തി അതിന്റെ ഗാർബേജ് വലിച്ചെറിഞ്ഞിട്ടേക്കുവാണ്. ഒരു മിനി ഇന്ത്യ മോഡൽ. ആഹാ, കണ്ടില്ലേ പാർക്കിംഗ് ലോട്ടിന്റെ ഒക്കെ ഒരു ദുരിതാവസ്ഥ. ഇന്ത്യയിലുള്ളവർക്ക് തന്നെയുണ്ട് ഈ ആഘോഷങ്ങളെ പറ്റിയുള്ള ഒത്തിരി പരാതികൾ. ഡൽഹി, ബാംഗ്ലൂർ സിറ്റികളിലൊക്കെ വിഷപ്പുകയായിരുന്നെന്നാണ് പറയുന്നത്, എയർ ഫുൾ പൊല്യൂട്ടഡ് ആയിട്ട്. പിന്നെ ഓൾറെഡി ലങ്സിനും ഹാർട്ടിനും ഒക്കെ പ്രശ്നമുള്ളവർക്ക് കൂടുതൽ ദുരിതങ്ങളും ഉണ്ടായി. കേരളം വിട്ട് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റ്സിൽ പോയി താമസിച്ചവർക്ക് ശരിക്കും ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. കാര്യം കേരളത്തിലൊന്നും അത്രയും വലിയ ആഘോഷങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. ബാംഗ്ലൂരിലുള്ള ഒരു അങ്കിള് പറഞ്ഞത്, സഹി കെട്ട് പുള്ളി രാത്രി പന്ത്രണ്ട് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, ഈ നെയ്ബർഹുഡിലുള്ള പടക്കത്തിന്റെ സൗണ്ട് നിർത്താൻ വല്ല മാർഗവുമുണ്ടോന്ന്. പോലീസ് പറഞ്ഞു ഒത്തിരി കംപ്ലൈന്റ്സ് കിട്ടുന്നുണ്ട്, പക്ഷെങ്കിൽ അവർ ഹെൽപ്ലെസ് ആണ്. കാര്യം ഈ കാര്യങ്ങളൊന്നും ആൾക്കാർ പറഞ്ഞാൽ കേൾക്കാൻ പോകുന്നില്ല പോലും. അങ്കിളിന് വയ്യാത്തൊരു മോളുണ്ട്, മോളാണെ നിർത്താതെ കരച്ചിലായിരുന്നു പോലും. കുറച്ചു പേരുടെ എൻജോയ്മെന്റ് മറ്റു ചിലർക്ക് വേദനയായിട്ട് മാറുന്നു. ഓസ്ട്രേലിയയിൽ എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ്, അവരുടെ കമ്പനിയിൽ ഒത്തിരി ഇന്ത്യൻസ് ആയതുകൊണ്ട് ദീപാവലിക്ക് അങ്ങ് ഹോളിഡേ പ്രഖ്യാപിച്ചു. ഇന്ത്യക്കാരുടെ ബോധമില്ലാത്ത പ്രവൃത്തികൾ അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്ക് ചിരി വരും. നിങ്ങൾ ഈ പലരും അത് കണ്ടു കാണുമായിരിക്കും. ദേ കണ്ടോ, ഫാമിലി ആയിട്ട് വിവരമില്ലാത്ത ആൾക്കാർ. തീയാണെന്നുള്ളൊരു ചെറിയ ബോധമെങ്കിലും ഇവർക്ക് വേണ്ടേ? വലിയ റിച്ച് കിഡാണെന്ന് തോന്നുന്നു. കാര്യം ബൈക്കിലൊക്കെ വെച്ചാണ് മാലപ്പടക്കം പൊട്ടിക്കുന്നത്. ഈ പുള്ളി പിന്നെ റോക്കറ്റ് വിട്ട് മറ്റേ ആടെ നെഞ്ച് കത്തിക്കാനുള്ള ശ്രമമാണ്. ദേ ഈ കൊച്ചിനെ കണ്ടില്ലേ, ഇവന് ജന്മനാ ബ്രെയിൻ ഇല്ലെന്ന് തോന്നുന്നു. ഈ വീഡിയോ എടുക്കുന്നവർക്കും ബ്രെയിൻ ഇല്ല, അത് വേറെ കാര്യം. റോഡിന്റെ നടുക്ക് പടക്കത്തിന്റെ ബോക്സ്, എന്താ ആഘോഷം. ഓട്ടോ മാത്രമേ കത്തിയുള്ളെന്ന് തോന്നുന്നു. അതിന്റെ അകത്തിരുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു എന്നാ തോന്നുന്നത്. നമ്മളൊക്കെ ഒരു റിയാലിറ്റി മനസ്സിലാക്കണം. ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്നവര് തള്ളിമറിക്കുന്ന പോലത്തെ സാഹചര്യം തൽക്കാലം ഇപ്പൊ ഇന്ത്യയിലില്ല. ഓവർ പോപ്പുലേഷനും ലെസ് ഓപ്പർച്യൂണിറ്റീസും ഒക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
മറ്റൊരു രാജ്യക്കാരും വന്ന് നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എടുക്കുന്നില്ല. ഓപ്പർച്യൂണിറ്റി കിട്ടിയവർ മറ്റ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് സമ്പാദിച്ച് അവിടെ സെറ്റിലാവുകയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ സെറ്റിലാകാൻ ശ്രമിക്കുന്നവരാണ്. പിന്നെ എന്നും കുറച്ച് പേരുണ്ട് എവിടെയും കഷ്ടപ്പെടാനൊന്നും വയ്യ. അതുകൊണ്ടുള്ള സാഹചര്യം സൂപ്പറാണ്, അടിപൊളിയാണ്, നമ്മുടെ രാജ്യത്തെ എല്ലാ ജനങ്ങളും വളരെ ലക്ഷറിയിലാണ് കഴിയുന്നത് എന്ന് സ്വയം പറഞ്ഞ് ആശ്വസിക്കുന്നവർ. അവരെ ഈ ജന്മത്താർക്കും തിരുത്താൻ പറ്റത്തില്ല. ഈ കൂട്ടർക്ക് മറ്റുള്ളവർ നന്നാകുന്ന കണ്ടാലൊട്ട് സഹിക്കാനും പറ്റത്തില്ല. അപ്പൊ എന്തോ ചെയ്യും, അവരെക്കുറിച്ച് മോശം പറഞ്ഞങ്ങ് സ്വയം ആശ്വസിക്കും. ഇനി വേറൊരു കൂട്ടരുണ്ട്, പുറം രാജ്യത്ത് വന്ന് അല്ലില്ലാതെ സുഖമായിട്ട് ജീവിച്ചിട്ട് ആ രാജ്യത്തെ പറ്റിയും കുറ്റം പറയും. ഇവിടെ അതില്ല, മറ്റേതില്ല, മറിച്ചതില്ല, പെട്ടെന്ന് എത്രയും വേഗം ഇന്ത്യക്ക് തിരിച്ചു പോകണമെന്ന് പറയുന്നതല്ലാതെ ഒരിക്കലും ഈ കൂട്ടർ തിരിച്ചു പോകത്തില്ല. അതാ കോമഡി. അവർക്കൊരു പ്രത്യേക സുഖമാണ് ഇങ്ങനെ കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഓരോ തരത്തിൽ സന്തോഷം കണ്ടെത്തുന്നു. എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ കാനഡയിൽ താമസിക്കുന്നതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഷെയർ ചെയ്തു. അപ്പോൾ കാനഡയിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെ കമന്റ് സെക്ഷനിൽ കുറച്ച് കംപ്ലൈൻസും കൊണ്ടുവന്നു. അയ്യോ കാനഡ കൊള്ളത്തില്ല, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇന്ത്യ is best എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്കൊരു ചോദ്യം വരും, നിങ്ങൾ എന്തിനാണ് ഇവിടെ പിന്നെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്? നിങ്ങൾക്ക് തിരിച്ചു പോയിക്കൂടെ? ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. ആക്ച്വലി ഇവിടെ ഉള്ളവരും ഈ ഇന്ത്യക്കാരൊക്കെ ഒന്ന് തിരിച്ചു പോയി കിട്ടിയാൽ കൊള്ളാമെന്ന ആശയിലാണ് ഇപ്പം ജീവിക്കുന്നത്. കുറ്റം പറയുകയും ചെയ്യും, എന്നാലൊട്ട് തിരിച്ചു പോകുമോ അതുമില്ല. പിന്നെ ഒരു അപ്പാപ്പൻ്റെ കമന്റ് ഉണ്ടായിരുന്നു, എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എൻ്റെ മോനും മരുമോളും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവിടെ കാനഡയിൽ കിടന്ന് കഷ്ടപ്പെടുക, നിങ്ങൾ എന്തുവാണ് ഈ പറയുന്നത്? എല്ലാ മാസവും പുള്ളിയാണ് അവർക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കാശ് അയച്ചു കൊടുക്കുന്നത് ജീവിക്കാനുള്ളത്. ഇത്ര കഷ്ടപ്പെട്ട് ഇവരിവിടെ നിൽക്കാതെ ഈ റിച്ച് അപ്പാപ്പൻ്റെ കൂടെ നാട്ടിൽ സന്തോഷമായിട്ട് പോയി ഇവർക്ക് ജീവിക്കാം. അല്ല, നിങ്ങൾക്കും തോന്നുന്നില്ലേ അങ്ങനെ? ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ ഇന്ത്യൻസിനെ ആരെയും ഇവിടെ പിടിച്ചു കെട്ടി ഇട്ടിട്ടില്ല, നിങ്ങളാരും തിരിച്ച് ഇന്ത്യക്ക് പോണ്ടെന്നും പറഞ്ഞു. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്, എല്ലാം കൂടെ അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. ഈ കംപ്ലൈന്റുകാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ ഓരോ രാജ്യത്തോട്ടും ഇമിഗ്രേഷൻ നടത്തുന്നത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പാട്ടും പാടി ഡാൻസും കളിച്ച് ആ ദേശക്കാരെ വെറുപ്പിക്കാനല്ലല്ലോ. നമുക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കിയെടുക്കുക. ഇന്ത്യയിലുള്ള കോടിക്കണക്കിന് ജനങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല, കുറച്ച് സെലക്റ്റഡ് ആൾക്കാർക്ക് മാത്രം. അങ്ങനെ സെലക്ഷൻ കിട്ടാത്ത ആൾക്കാരോ ഇല്ലീഗലായിട്ട് പല മാർഗങ്ങളിൽ കൂടി കോടികൾ മുടക്കി ഈ ഡോങ്കി റൂട്ടൊക്കെ വഴി യു എസിലോട്ടും കാനഡയിലോട്ടൊക്കെ കയറാൻ നോക്കുക, നുഴഞ്ഞു കയറാൻ നോക്കുക. ഈ അടുത്തിടയ്ക്കും കൂടെ യു എസിൽ നിന്ന് ഒരു കിൻഡൽ പഞ്ചാബികളെ ഹരിയാനക്കാരെയാണ് പ്ലെയിനെ കയറ്റി പൂട്ടി അങ്ങോട്ട് താഴോട്ട് വിട്ടത്. ലേറ്റസ്റ്റ് ആയിട്ട് പത്ത് മുപ്പത് പേരെ യു എസ് നിന്ന് ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇല്ലീഗലായിട്ട് എൻ്റർ ചെയ്തവർ. പിന്നെ കാനഡയിലും യു എസിലൊക്കെ ഇപ്പോൾ ഒത്തിരി ഇല്ലീഗലായിട്ട് കയറിയവർ ട്രക്ക് ഡ്രൈവേഴ്സായിട്ട് പല ആക്സിഡൻസ് ഉണ്ടാക്കുവാണ്. അവരെയൊക്കെ പിടിച്ച് പുറത്താക്കുന്നുണ്ട് ഇപ്പോൾ. ചില സ്പെഷ്യൽ ആൾക്കാർ അന്യനാട്ടിൽ വന്ന് ഇന്ത്യയുടെ കൾച്ചർ ഷോക്കേസ് ചെയ്യാനുള്ള തിരക്കിലാണ്. അന്യനാട്ടിലോട്ട് നമ്മളെയൊക്കെ ക്ഷണിച്ചു വരുത്തി ജോലി ചെയ്യാനും ജീവിക്കാനും ഉള്ള അവസരം തന്നപ്പോൾ നമുക്ക് അവർക്ക് സമാധാനം കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ രാജ്യത്തിന്റെ കൾച്ചറും ആഘോഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇത്ര പ്രിയപ്പെട്ടതാണെങ്കിൽ നിങ്ങളുടെ രാജ്യത്ത് പോയി ചെയ്തുകൂടെ? ഞങ്ങൾക്കിതൊന്നും കാണാനും കേൾക്കാനുമുള്ള താല്പര്യമൊന്നും. ഇതിപ്പം ഗ്ലോബലായിട്ടുള്ള ഒരു നോൺ ഇഷ്യൂ ആണ്. എന്താണേലും ഈ കാണിച്ചു കൂട്ടുന്ന കൾച്ചറൽ ഷോസ് ഒന്നും ഒരു രാജ്യത്തിന്റെ മഹിമ കൂട്ടാനുള്ളതല്ല. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി വേറൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.